പാലക്കാട് ജില്ലയിൽ നടപ്പാക്കുന്ന നീർധാര ജലസംരക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ജലസംരക്ഷണ യജ്ഞത്തിൽ സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണെന്നും സമൂഹത്തിന്റെയാകെ പങ്കാളിത്തം ഇതിൽ ഉറപ്പുവരുത്താൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കിയ ജലസംരക്ഷണ പദ്ധതിയുടെ മാതൃകയിലാണ് ജില്ലയിൽ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി ശുചിത്വം ഉറപ്പാക്കാൻ മൂന്ന് ഡ്രൈവുകൾ സംഘടിപ്പിച്ച് ഇരുന്നൂറ്റി എൺപത്തൊന്ന് ടൺ മാലിന്യം നീക്കം ചെയ്യാൻ സാധിച്ചു. ജലസംരക്ഷണത്തോടൊപ്പം ശുചിത്വവും പ്രധാനമാണ്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന മനോഭാവത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. ഇതുവരെ അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ് മാലിന്യം പൊതു ഇടങ്ങളിൽ തള്ളിയവരിൽ നിന്നും പിഴയായി സ്വീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, പാലക്കാട് ജില്ലാ collector G Priyanka, revenue recovery deputy collector S S Alpha, നവകേരള കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി എന്നിവർ പ്രസംഗിച്ചു.